നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഗിവ് എവേയിൽ പങ്കെടുക്കാൻ ആരും തന്നെ മറക്കരുത്. അപ്പോൾ നമ്മുടെ പ്രിയ പരമ്പരയിൽ അതിൻ്റെ ക്ലൈമാക്സ് വന്നടുക്കുകയാണ്. ഒടുവിൽ പുതിയ സുപ്രധാനമായ വഴിത്തിരിവുകളും പരമ്പരയിൽ സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ മകളെ സ്വന്തമാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമവുമായി മുന്നോട്ട് പ്രതീഷ് പോകുമ്പോഴാണ് സ്നേഹം പിടിച്ചു വാങ്ങാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം പ്രതീഷ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, തൻ്റെ മകളിപ്പോൾ ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്നത് തൻ്റെ സഹോദരനോടും ഭാര്യയോടുമാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയും ചെയ്തതിനെ തുടർന്ന് സ്വരമോളെ അടർത്തി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഉപേക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവും പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സുമിത്രയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിനെ തുടർന്ന് സുമിത്രയുടെ നില ഗുരുതരമാണ് എന്ന് ഡോക്ടർമാർ തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. രോഹിത് മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് വീണ്ടും പുറത്താവുകയാണ്. അപ്രതീക്ഷിതമായ രോഹിത്തിൻ്റെ മടങ്ങിവരവ് വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. രോഹിത്തിൻ്റെ ഈ തിരിച്ചുവരവ് അറിയാനിടയാവുകയാണ് നമ്മുടെ രഞ്ജിത. ഇതോടെ രഞ്ജിത ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് നിന്നതിനെ തുടർന്ന് രഞ്ജിതയുടെ മുൻപിലേക്ക് രോഹിത് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.